കതകിൽ മുട്ടിയ ആളെ കിട്ടി, ഇന്നവൻ കാർഡോറിൽ മുട്ടി. സാബുമോനൊപ്പം മഞ്ജു പിള്ളയുടെ വൈറൽ പോസ്റ്റ്. നടൻ സാബുമോനൊപ്പമുള്ള ചിത്രം പങ്കുവെച്ച് മഞ്ജു പിള്ള കുറിച്ച വാക്കുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. കതകിൽ മുട്ടിയ ആളെ കിട്ടി, ഇന്നവൻ കാർഡോറാണ് മുട്ടിയെ. പുതിയ കഥകൾ പോരട്ടെ. ഇവൻ എനിക്ക് പിറക്കാതെ പോയ ആങ്ങള, എന്റെ സ്വന്തം സഹോദരൻ. സ്നേഹം മാത്രം പ്രിയ സാബുമോൻ, മഞ്ജു പിള്ള കുറിച്ചു. നേരത്തെ സാബുമോനും മഞ്ജു പിള്ളയുമായി ബന്ധപ്പെട്ട് വ്യാജ വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ടെലിവിഷൻ ഷോയുടെ ഷൂട്ടിനിടെ പറഞ്ഞ തമാശക്കഥയാണ് ചില ആളുകൾ വളച്ചൊടിച്ച് തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുന്നത് എന്ന് മഞ്ജു പിള്ള പറഞ്ഞു. പിന്നീട് മഞ്ജു പിള്ള തന്നെ ഈ വിഷയത്തിൽ സത്യാവസ്ഥ വെളിപ്പെടുത്തി രംഗത്ത് വന്നിരുന്നു. മഞ്ജു പിള്ളയുടെ വിശദീകരണം ഇങ്ങനെയായിരുന്നു. എത്ര ദൂരം വേണമെങ്കിലും ധൈര്യമായി യാത്ര ചെയ്യാൻ കൂടെ കൂട്ടാനാകുന്ന സുഹൃത്തും സഹോദരനുമാണ് സാബുമോൻ. ഒരു ടി വി പരിപാടിയിൽ തമാശയ്ക്ക് പറഞ്ഞ കഥ വളച്ചൊടിച്ചാണ് ഈ വ്യാജ വാർത്ത ഉണ്ടാക്കിയിരിക്കുന്നത്. സാബുവാണ് ഇത് എനിക്ക് അയച്ചു തന്നത്. ഞങ്ങൾക്ക് ചിരി വന്നു. നിങ്ങൾ എന്നെ ഹേമ കമ്മിറ്റിയിൽ ചേർക്കുമല്ലേ എന്ന് ചോദിച്ചാണ് സാബു ചിരിച്ചത്. അന്ന് ഞാനും സാബുവും കാർത്തിയും ഹോട്ടലിൽ ഒരുമിച്ചായിരുന്നു താമസിച്ചിരുന്നത്. സാബുവിന് പാതിരാത്രിയാണ് വിശപ്പ് വരുന്നത്. രാത്രിയിൽ വിശന്നു കഴിയുമ്പോൾ എന്നെയും കാർത്തിയെയും വിളിച്ച് എണീപ്പിച്ച് തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാൻ പോകാമെന്ന് പറയും. എന്നിട്ട് പുലർച്ചെ മൂന്ന് മണിയൊക്കെയാകും തിരിച്ചെത്താൻ. അവൻ നേരത്തെ എൻ്റെ റൂം എവിടെയാണെന്ന് അന്വേഷിച്ചു വെക്കും. അപ്പോൾ ഞാൻ റിസപ്ഷനിൽ പറയും, എൻ്റെ റൂം ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കരുതെന്ന്. അവൻ നൈറ്റ് ലൈഫ് ആസ്വദിക്കുന്ന ഒരുത്തനാണ്. എനിക്ക് രാത്രിയിൽ ഉറക്കമാണ് പ്രധാനം. അങ്ങനെ ഒരു ദിവസം ഞാൻ റൂം നമ്പർ മാറ്റി പറഞ്ഞു. ഒരു മദാമയുടെ റൂമിൽ പോയി തട്ടി അവർ ചീത്ത വിളിച്ചു എന്നതായിരുന്നു കഥ.